എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
അടുക്കള നവീകരിക്കുന്നതിന് എഴുപത്തി അയ്യായിരം രൂപ ലഭിക്കുന്ന ഈസി കിച്ചൺ പദ്ധതി ഉടൻ നടപ്പിലാക്കി തുടങ്ങും. ജോലിഭാരം കുറക്കാൻ അടുക്കളകൾ തദ്ദേശ സ്ഥാപനങ്ങളുടെ ധനസഹായത്തോടെ നവീകരിക്കുന്ന ഈസി കിച്ചൺ പദ്ധതിക്ക് ഡിസംബറിൽ അംഗീകാരമായിരുന്നു. ഒരു അടുക്കളയ്ക്ക് എഴുപത്തി അയ്യായിരം രൂപയാണ് തദ്ദേശ സ്ഥാപനങ്ങൾ നൽകുക. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ബജറ്റിൽ അടുക്കളകളിൽ ആധുനിക ഉപകരണങ്ങൾ വാങ്ങുന്നതിന് പലിശരഹിത ലോൺ നൽകുന്ന സ്മാർട്ട് കിച്ചൺ പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. കെ എസ് എഫ് ഇ വഴിയായിരുന്നു വായ്പകൾ ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ ഇത് കാര്യക്ഷമമായില്ല. അതിനു പകരമായിട്ടാണ് പുതിയ പദ്ധതി പ്രഖ്യാപിച്ചിട്ടുള്ളത്. പദ്ധതി പ്രകാരം അടുക്കളയുടെ തറ മാറ്റി കോൺക്രീറ്റ് ചെയ്ത് സെറാമിക് ടൈൽ പാകാം. Granite kitchen slab, M D F kitchen അലമാര, ഇരുന്നൂറ് litre water tank, kitchen sink, pipe, painting, soak pit അഥവാ മാലിന്യക്കുഴി നിർമ്മാണം എന്നിവയൊക്കെ അനുവദിക്കും. വയറിംഗ് ഉൾപ്പെടെ ഇലക്ട്രിക് പ്രവർത്തനങ്ങൾക്ക് ആറായിരം രൂപ ചിലവിടാം. ഇതിൽ ചിലതു മാത്രം മതി എങ്കിൽ അതിനനുസരിച്ച് ധനസഹായം കണക്കാക്കും. ഈസി കിച്ചൺ പദ്ധതിക്കായി ഗ്രാമപഞ്ചായത്തുകളും നഗരസഭകളും കോർപ്പറേഷനുകളും പദ്ധതി തയ്യാറാക്കി പണം മാറ്റിവെക്കണം. പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന അടുത്ത മാസം മുതൽ പദ്ധതി തദ്ദേശ സ്ഥാപനങ്ങൾ നടപ്പിലാക്കി തുടങ്ങും. വാർഷിക വരുമാനം പൊതുവിഭാഗത്തിന് രണ്ട് ലക്ഷം രൂപക്ക് താഴെയായിരിക്കണം. പട്ടികജാതി വിഭാഗത്തിന് മൂന്ന് ലക്ഷം രൂപയും പട്ടികവർഗ വിഭാഗത്തിന് വരുമാന പരിധി ഇല്ലാതെയുമാണ് തുക അനുവദിക്കുക. തദ്ദേശ സ്ഥാപനത്തിന് ഫണ്ട് അനുസരിച്ച് അടുക്കളയുടെ എണ്ണം തീരുമാനിക്കാം. ലൈഫ് ഉൾപ്പെടെയുള്ള സർക്കാരിന്റെ ഭവന പദ്ധതികളിലൂടെ വീട് ലഭിച്ചവർക്ക് ഈ ധനസഹായം കിട്ടില്ല. നിലവിൽ മെച്ചപ്പെട്ട അടുക്കള ഉള്ളവർക്ക് അത് മോടി പിടിപ്പിക്കാനും ഇത് കിട്ടില്ല. അടുക്കളയുള്ള അടുക്കളക്കായി ലഭിക്കുന്ന ഈ പണം വീടിന്റെ മൊത്തത്തിലുള്ള അറ്റകുറ്റപ്പണിക്കായി വകമാറ്റാനുമാകില്ല.
നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.